ഹാപ്പി ബത്തേരി. നമ്മൾ വയനാട്ടിലെ സുൽത്താൻ ബത്തേരി ടൗണാട്ടോ അത്. സമയം രാവിലെ ഏഴ് മണിയായിട്ടില്ല, നല്ല മൂടൽ മഞ്ഞുണ്ട്. നമ്മളെ കുറേ സുഹൃത്തുക്കളുണ്ട്. ഞങ്ങൾ സുൽത്താൻ ബത്തേരി സർവജന ഹൈസ്കൂളിൽ പഠിച്ച എയ്റ്റി വൺ ബാച്ചിലെ കുറച്ച് സുഹൃത്തുക്കളാണ്, എസ് എൽ സി. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇന്നൊരു ചെറിയൊരു ടൂർ പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ബത്തേരി ടൗണിൽ കാത്തിരിക്കുകയാണ്. ബസ് വരണം, ബസ് വന്നിട്ട് വേണം എല്ലാവർക്കും കയറാൻ.
ഇങ്ങനെയൊക്കെയാണെന്നാകിൽ കെ എസ് ആർ ടി സിയുടെ പ്രശ്നം തീരും. കാര്യമിതൊക്കെ ആണെന്നാകിൽ ലളിതമായ വേറൊന്നുണ്ട്. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ. ഈ പറഞ്ഞാല് നമ്മളെ കണ്ടക്ടറും ഡ്രൈവറും പെടൂല കേട്ടോ. ബാക്കിയുള്ളവർ മുഴുവൻ കണ്ടയാളിൽ പാട്ടിന് പോയത് ഓർമ്മ വരുന്നു നമ്മുടെ വിജയൻ വിജയൻ എന്നൊരു വണ്ടിക്കട പതിനൊന്ന് നോക്കാം. ഇനി ഉണ്ടോ? അല്ല സോറി, ഇനി പറയണ്ടോ? പതിനൊന്ന് പറഞ്ഞാലൊക്കെ അതിന്റെ മേലെ പറയണ്ടോ?
അവരെ കൂട്ടാൻ പോണ്ടേ?
അവർ ഇറങ്ങിയിട്ട് ആ വണ്ടി എടുക്കുമ്പോ അവിടേക്ക് പോകണം. നിങ്ങൾക്ക് കുട്ടികളുണ്ടോ? കുട്ടികൾക്ക് സഞ്ചാരങ്ങളുണ്ടോ?
നമ്മൾ രാവിലെ പഴശ്ശിരാജ മ്യൂസിയത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം സമയം എട്ടര മണി കേട്ടോ. എട്ടര മണി നമ്മുടെ എത്തി. ഒമ്പത് മണിക്കാണ് ഓപ്പൺ ചെയ്യുക.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആഷ്ലി. എൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് പുൽപ്പള്ളി മാവിലാംതോട് കേട്ടോ. മാവിലന്തോട്ടിൽ നമ്മളിവിടെ പഴശ്ശിരാജയുടെ മ്യൂസിയം ഉണ്ട്, അത് കാണാനാണ് വന്നിട്ടുള്ളത്. നമ്മളെ എല്ലാ ഫ്രണ്ട്സും ഉണ്ട്. ഇതാ അപ്പോൾ നമ്മളിവിടെ നിന്നാണ് തുടങ്ങുന്നത് കേട്ടോ. സമയം ഇപ്പോൾ എട്ടര മണിയായി, ഒമ്പത് മണിക്ക് ഓപ്പൺ ആവും. ഓക്കെ, നമുക്കപ്പോൾ ഇവിടുത്തെ വിശേഷമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, നമ്മൾ കെ എസ് ആർ ടി സിയിലാണ് വന്നിട്ടുള്ളത്. എന്താ ബഡ്ജറ്റ് ടൂറിസമാണിത്. നമ്മൾ K S R T C book ചെയ്ത് അങ്ങനെയാണ് വന്നിട്ടുള്ളത്. നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട്. അതിന് ടിക്കറ്റ് കൗണ്ടർ കേട്ടോ അവിടെ. മുതിർന്നവർക്ക് മുപ്പത്, കുട്ടികൾക്ക് ഇരുപത് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ആ അപ്പോൾ അപ്പോൾ ആറ്.
അപ്പോൾ ടിക്കറ്റ് എടുക്കുന്നുണ്ട്. ടിക്കറ്റ് എത്ര രൂപയാണ് ഒരാൾക്ക്?
നമുക്ക്
അല്ല, ഒരാൾക്ക് എത്ര ടിക്കറ്റ്? അങ്ങനെ അല്ല, അത് ഇവിടെ ഇതിൽ പറയാം.
എത്ര ടിക്കറ്റ്? എത്ര പറഞ്ഞേ?
സീനിയർ സിറ്റിസന്റെ പതിനഞ്ച്,
പതിനഞ്ച്.
സീനിയർ സിറ്റിസൺ പതിനഞ്ച്, മറ്റവർക്ക് മുപ്പത് രൂപ.
മുപ്പത്.
നമ്മളിതിലെവിടെയാണ്?
നമ്മളത് പതിനഞ്ച്.
ചേട്ടാ, ഇതെന്താടാ എന്നെ മുള്ളു വിരിക്കുന്ന ചോല ഇറക്കിയ പോലെ കേറുങ്ങള്.
ഇതെല്ലാം കയറി നോക്കാം നമുക്ക്. ഇതിൻ്റെ ഉള്ളിലെ വിശേഷമൊക്കെ എന്തൊക്കെയാണ്. ഹരിത വിനോദ സഞ്ചാര കേന്ദ്രം, പഴശ്ശിരാജ സ്മാരക ലൈബ്രറി, റിസർച്ച് സെൻറ്റർ, Mavilam thodu. ഇത് ഓപ്പൺ ആയിട്ടില്ല കേട്ടോ. ഒമ്പത് മണിക്കാണ് ഓപ്പൺ ആവുള്ളൂ കേട്ടോ. നല്ലൊരു മനോഹര ഗാർഡനൊക്കെ ഉണ്ട് കേട്ടോ. നല്ലതാ, ഒരുപാട് പൂക്കളൊക്കെ ഇതായിട്ടുണ്ട്. ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്.
അത് കഴിഞ്ഞു ശാലി എടുത്തിട്ടുണ്ട്.
നല്ലൊരു ഗാർഡനൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഒരുപാട് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഊഞ്ഞാലാടുക, ഊഞ്ഞാലാടാനുള്ള ശ്രമത്തിലൊക്കെ ഉണ്ട് ചില ആൾക്കാരാ. നല്ല നല്ലൊരു ഗാർഡനാണ് കേട്ടോ അതാ. ഒരുപാട് ആൾക്കാരൊക്കെ വന്നിരിക്കാനും ഒക്കെയുള്ള സൗകര്യമുണ്ട് ഇവിടെ. നല്ലൊരു അന്തരീക്ഷമാണ്. Landscape museum entry. പഴശ്ശിരാജയുടെ വിവിധ ചിത്രങ്ങളുണ്ട് ഇവിടെ. നല്ല മനോഹരമായിട്ടുണ്ട്. ചെടി ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നത് നല്ല മനോഹരമാണ്. കേരളവർമ്മ പഴശ്ശിരാജ, നല്ല ചിത്രങ്ങളാണ് ഇവിടെ. ഇപ്പോൾ നമ്മൾ പഴശ്ശിരാജ മ്യൂസിയത്തിലാണ് ഇപ്പോൾ ഉള്ളത്. നല്ല മനോഹരമായ ലാൻഡ്സ്കേപ്പൊക്കെ ഉണ്ടോ, നല്ല ഗാർഡനൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, നല്ല മനോഹരമാണ്. ഇവിടെയുണ്ട് കുറേ ഫോട്ടോസൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ ഇരിക്കാനുള്ള സൗകര്യം ഉണ്ട് നല്ല. ഇത് അധികം ആൾക്കാർക്കാർക്കും അറിയാത്തൊരു സ്ഥലമാണ് കേട്ടോ അത്. മാവിലാംതോട് പഴശ്ശിരാജാവിനിങ്ങനെ ചരിത്രം ഇറങ്ങുന്ന അങ്ങനെ സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത് അധികം ആൾക്കാർക്കൊന്നും അറിയാൻ വഴിയില്ല കേട്ടോ. നായർ പടയുടെ തലവനായ എടച്ചന കുങ്കൻ്റെ കുറിച്യ പടയുടെയും തലവനായ തലക്കൽ ചന്തുവിൻ്റെ സാന്നിധ്യത്തിൽ ആയിരത്തി എണ്ണൂറ്റി രണ്ട് എടുത്ത ചിത്രം.
നമ്മുടെ യുദ്ധത്തിൻ്റെയൊക്കെ ഒരു ചിത്രങ്ങളൊക്കെയാണ് അതൊക്കെ. നല്ല ചെടികളൊക്കെ നട്ട് വളർത്തിയിട്ടുണ്ട് കേട്ടോ, നല്ല മനോഹരമാക്കിയിട്ടുണ്ട്.
എസ്റ്റിമേറ്റ് എടുക്കാൻ വന്നിട്ടുണ്ട്.
ആ
ബിൽഡിങ്സിൻ്റെ കീഴിലായിരുന്നു അന്ന് അന്ന് ഞാനേ.
ആ ആ ഓക്കെ ഓക്കെ. നല്ല മനോഹരമായ പുൽത്തകിടൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
ഞാൻ ഓർത്തു ഒരു ഫോട്ടോ എടുക്കണം.
പുൽത്തകിട്, റോസ്
ഇതേ ഇതിലൊരു ഫോട്ടോ എടുക്കാൻ.
അല്ല.
എനിക്ക് ഊഞ്ഞാലാടണം. അല്ല, ദേ ഊഞ്ഞാലുണ്ടല്ലോ, അത് കേറാൻ പറ്റത്തില്ല.
ആ സൂപ്പർ സൂപ്പർ ചന്ദ്ര, സൂപ്പറാടാ.
ഞാൻ ഓടി വന്നപ്പോഴത്തേക്ക്
നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ കേട്ടോ.
അതാ പറഞ്ഞ എന്തായാലും സ്ഥലം അന്വേഷിക്കേണ്ടി വരും.
ആ സൂപ്പർ സൂപ്പർ ചന്ദ്ര, സൂപ്പറാടാ.
ഞാൻ ഓടി വന്നപ്പോഴത്തേക്ക്
നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ കേട്ടോ. ഇതോ നമ്മുടെ അപ്പം കറി.
ശരിതാ നോക്ക്, നല്ല കറിയാണ്.
Okay okay okay. ഇന്നത്തെ പ്രോഗ്രാം അത് നമ്മൾ K S R T ബസ്സാണ് കേട്ടോ.
ആ കാറിൽ മെല്ലെ പോയി തുറന്നാൽ പണിക്കാരോട് തരും, പണിക്കാരോട് തരാൻ പറഞ്ഞേ.
അപ്പോൾ കെ എസ് ആർ ടി ബസ്സിൽ നമ്മുടെ ഡ്രൈവറും കണ്ടക്ടറും ഉണ്ട്. അപ്പോൾ അവർ കുറച്ച് ഡീറ്റെയിൽസൊക്കെ പറയും, നമ്മുടെ ഈ എങ്ങനെയൊക്കെയാണ് ഇതിൽ ബുക്ക് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് നമ്മുടെ പോകേണ്ടതൊക്കെ കേട്ടോ. നമുക്ക് അവരായിട്ടൊന്ന് സംസാരിച്ചോ. ഓക്കെ. ഹലോ, നമസ്കാരം. നമ്മളൊന്ന് പേര് പറയാൻ പറ്റുമോ നമ്മുടെ?
ജോബി എന്ന് പേര്.
ആ ജയരാജ.
എൻ്റെ പേര് ജയരാജ്.
ഒന്ന് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞാൽ മതി. നമുക്ക് എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി.
ആ നമ്മൾ ഓൾ വയനാടുണ്ട്, അതുപോലെ തന്നെ അകിലാപ്പുഴയുണ്ട്, കണ്ണൂരുണ്ട്, പിന്നെ സൈലൻറ്റ് വാലി ഉണ്ട്. എന്താണോ നിങ്ങൾ ആവശ്യപ്പെടുന്ന രീതിയിൽ എവിടേക്കാണെന്ന് വെച്ചാൽ നമ്മൾ ട്രിപ്പുകൾ കൊടുക്കുന്നുണ്ട്.
കെ എസ് ആർ ടി സിയിൽ വന്ന് നമ്മൾ ബുക്ക് ചെയ്യണം അല്ലേ?
ബുക്ക് ചെയ്യാൻ മതി,
ആ, അഡ്വാൻസ് പൈസ തരിക, ബുക്ക് ചെയ്യുക.
അഡ്വാൻസ് ബേസിൽ ബുക്ക് ചെയ്യാം.
ആ, നമുക്ക് എത്ര ആൾക്ക് വേണമെങ്കിലും അതിൻ്റെ സീറ്റിംഗ് കപ്പാസിറ്റി വെച്ചിട്ട്.
എത്ര നമ്മൾ ഇനിയിപ്പോൾ ബാംഗ്ലൂർക്കാണെങ്കിലോ മൈസൂർക്കാണെങ്കിലും പെർമിറ്റുള്ള സ്ഥലത്തേക്ക്, ഇന്റർസ്റ്റേറ്റ് പെർമിറ്റുള്ള സ്ഥലത്തേക്ക് നമുക്ക് ട്രിപ്പ് പോകാം.
ആ ആ
ആളുടെ അനുസരിച്ച് ബസ്സിനുള്ള ആൾ വേണം.
ആ വയനാട് നമ്മൾ എവിടേക്കാണ് ചെയ്യുന്നത്? വയനാട്
വയനാട് നമ്മളിപ്പം അപ്പോൾ ഇത് മാവിലാന്തോട്,
മാവിലാന്ത് മാവിലാന്തോട്
ആ
പിന്നെ കുറുവാദ്വീപ്, പിന്നെ പൂക്കോട്, അതുപോലെ തന്നെ എടക്കൽ ഗുഹ, കാരാപ്പുഴ, ബാണാസുര ഒക്കെ.
ആ ആ കാര കാരാപ്പുഴ, ബാണാസുര. ആ, ഓക്കെ ഓക്കെ. ആ
അത് ഒരു ദിവസം എങ്ങനെ കവർ ചെയ്യാൻ പറ്റുന്നു അവരുടെ ടേസ്റ്റ്. ഇപ്പം പോകുന്നവർക്ക് പല ടേസ്റ്റായിരിക്കും, അതനുസരിച്ച് നമ്മൾ അറേഞ്ച് ചെയ്യും.
ആ Okay okay. അപ്പം ഇനി നമ്മൾ അടുത്ത വന്ന് ഇത് Mavilam thodu. ഇനി അടുത്ത നമ്മളെവിടെ വന്നത് കുറുവാതിലേക്ക്.
നമ്മളിനി കുറുവാദ്വീപിലേക്കാണ് കുറുവാദ്വീപിലേക്കാണ് പോകുന്നത്.
ഓക്കെ. ആ, അതിനുശേഷം
അതിനുശേഷം നമ്മൾ
honey honey museum.
Honey honey museum Vythiri.
honey museum പോകും.
Okay, thank you. Kerala Varma Pazhassiraja ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്ന് നവംബർ മുപ്പത് ആയിരത്തി എണ്ണൂറ്റി അഞ്ച്. ഇതിൻ്റെ നല്ല മനോഹരമായ പ്രതിമയാണിത്. ചെരുപ്പൊക്കെ കൂടെ ഊരിയിട്ട് വേണം കേട്ടോ കയറാൻ. അപ്പോൾ നമ്മൾ പഴശ്ശിരാജ സ്മൃതി മണ്ഡപത്തിന് മുമ്പിലാണ് കേട്ടോ ഉള്ളത്. നല്ല മനോഹരമായ ഒരു ലാൻഡ്സ്കേപ്പും കാര്യങ്ങളൊക്കെയാണ്. ഗാർഡനൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. നല്ലൊരു ഇതാണ് പഴശ്ശിരാജയുടെ നല്ല മനോഹരമായ പ്രതിമയുണ്ട്. ഒരു വാള്, പടച്ചട്ട, അങ്ങനെ വാളിൻ്റെ കവറ് അങ്ങനത്തൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ബാക്കിൽ കാണുന്ന ഫോറസ്റ്റാണ്, അതിനോട് ചേർന്നിട്ടാണ് സ്മൃതി മണ്ഡപമൊക്കെ ഉള്ളത്. കേരളവർമ്മ പഴശ്ശിരാജ. നമ്മൾ ഗ്രൂപ്പ് ഫോട്ടോനുള്ള ആൾക്കാർ റെഡി ആയിട്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അവിടുത്തെ എല്ലാവരും ഫോട്ടോസൊക്കെ എടുത്തു. നമ്മളിനി തിരിച്ചു പോവുകയാണ്.
നല്ല മനോഹരമായ സ്ഥലം കേട്ടോ. അപ്പോൾ നമ്മൾ വയനാട്, നമ്മൾ ഈ വയനാട്ടുകാരെ നമ്മളെപ്പോഴും ഇതിന് പ്രൊമോഷൻ കൊടുക്കണം. കാരണം നമ്മൾ ടൂറിസ്റ്റുകൾ ഇവിടെ വരണം എന്നുള്ളത് നമ്മുടെ ഒരു ആഗ്രഹമാണ്. നാടിൻ്റെ പല ഭാഗത്തുള്ള ആൾക്കാർക്കും ഇവിടെ വരണം, ഇതൊക്കെ ഈ കാഴ്ചകളൊക്കെ കാണണം. നമ്മളെ വയനാട് ലോകത്തിലെ എല്ലായിടത്തും അറിയപ്പെടണം. പഴശ്ശിരാജൻ്റെ ചരിത്രവും അങ്ങനെയെല്ലാം അറിയുമ്പം നമ്മളെ വയനാട് ഇതിൻ്റെ കൂടെ ഇതിൻ്റെ കൂടെ തന്നെ പ്രസിദ്ധി ആർജിക്കും. അപ്പോൾ എപ്പോഴും പറയുന്നത് തന്നെ ഇന്നത്തെ വിശേഷത്തോടെ അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മാവിലാംതോട് വന്നു, മാവിലാംതോട് വന്നിട്ട് നമ്മൾ പഴശ്ശിരാജൻ്റെ സ്മൃതി മണ്ഡപം മ്യൂസിയം എല്ലാം ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എപ്പോഴും പറയാൻ തന്നെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.